ഹോമിയോപ്പതിയിൽ സർജറി ഉണ്ടോന്ന് പല ആളുകൾക്കും തോന്നുന്ന സംശയമാണ്. ഇന്ന് അതിന് ഉത്തരം തേടിയുള്ള യാത്രയാണ്. എന്റെ കൂടെ നിങ്ങൾ പോയോ, നമുക്ക് കാണിക്കാം.
Graduation from Martin Homeopathic Medical College and Hospital, Coimbatore. An ethical committee member of the IAC NHRI MH3, NK Jairam State Award in 2007, Best Guest Lecturer Award in 2009, and Best Private Practitioner Award in 2017 by Government of Kerala.
പുള്ളി പറയാം, ഒരു വീട്ടിൽ പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് സംഗതി തീർക്കണം. പുള്ളിക്ക് നിങ്ങൾക്ക് സർജറി ചെയ്യാൻ പോകണം. അപ്പൊ ആൾക്കാർ
ഇത്ര ആൾക്കാർ വന്നിട്ടുണ്ടാവില്ല. സാറ് ഒന്ന് തുടക്കട്ടെ ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല, മിക്കവാറും പുറത്താവും ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. This 7 will be my first. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാനത് എടുത്തിട്ടു. 3 million, 3 million മറ്റേ എന്താ പറയുക, ക്ഷമിച്ചിരുന്നതിന് thank you.
കൂടെ പിന്നെ മഞ്ചേരി IHKയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ ഹിഷാം ഹൈദറുണ്ട്. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടർ, ഈ സർജിക്കൽ രോഗങ്ങളിലൊരു ശാസ്ത്ര സെമിനാറാണല്ലോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിനെ കുറിച്ചൊന്ന് പറയാമോ?
പ്രഗത്ഭരായിട്ടുള്ള, kerala ത്തിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോക്ടർ SG Biju, അതുപോലെ തന്നെ ഡോക്ടർ രാകേഷ് കൃഷ്ണ, ഡോക്ടർ തഹസിൻ സിറാജ്. വ്യത്യസ്തമായ രീതിയിലുള്ള സർജിക്കൽ കേസുകൾ എങ്ങനെ ഡയഗ്നോസ് ചെയ്യുന്നു, എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ അവർ വിശദമാക്കുന്നത്.
ചൂണ്ടിയെങ്കിൽ ചൂണ്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഫസ്റ്റ് പ്രസന്റേഷൻ ആണെന്ന് തോന്നുന്നു. ഒരാള് ഒരു സ്റ്റേജിലെങ്കിലേ ആദ്യമായിട്ട് വന്ന് ചെയ്യുന്നതാണോ തോന്നിയിട്ട് ഫീൽ ചെയ്തിട്ട്.
ത്രില്ലിങ് വരും. ഒരു ചേഞ്ച് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
അദ്ദേഹത്തിന് വേണ്ടി കല്യാണം പോയത്. ആ വർഷമായതുപോലെ ഇപ്പം 17 മാറ്റി വളരെ നല്ല രീതിയിൽ എല്ലാ വർഷവും നമ്മൾ.
നമ്മുടെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട അൻവർ സാദിഖ് മാഷ്.
ഇവിടെയാ നോക്കണ്ടേ? ഇതാണ്.
The institution of homeopathy kerala യുടെ malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഷിഫ കോൺഫറൻസ് ഹാളിൽ നടന്ന malappuram ജില്ലാ ശാസ്ത്ര സെമിനാറിലെ കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഹോമിയോപ്പതിയിലെ രോഗചികിത്സ കൊണ്ട് ചില സർജറി നിർദ്ദേശിക്കപ്പെട്ട രോഗങ്ങളായിട്ടുള്ള അഡിനോയിഡ്, tonsillitis, അതേപോലെ തന്നെ കാർപ്പൽ ടണൽ സിൻഡ്രോം, കൈകൾക്ക് തരിപ്പുണ്ടാവുന്ന കാർപ്പൽ ടണൽ, അതേപോലെ തന്നെ ഫിഷർ, ഫിസ്റ്റുല, പൈൽസ്, ചില സിസ്റ്റുകള്, ചില ലിപ്പോമാസ്, ഗാംഗ്ലിയോൺ സിസ്റ്റ്, ചില സമയങ്ങളിൽ ബോയിൽസുകള്, ആബ്സസുകള്, നമ്മുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന അരിമ്പാറകള്, അതേപോലെ തന്നെ നമ്മുടെ കാലുകളിലുണ്ടാവുന്ന മുള എന്ന് വിളിക്കപ്പെടുന്ന ആണി രോഗങ്ങള്, ഇത്തരം സർജറി നിർദ്ദേശിക്കപ്പെട്ട രോഗങ്ങൾക്ക് ഹോമിയോപ്പതിയുടെ ചികിത്സയിലൂടെ ആശ്വാസം നൽകുന്ന 150-ഓളം ഡോക്ടർമാരെയും അവരുടെ നൂതനമായ ചികിത്സാ രീതികളെയും കുറിച്ചായിരുന്നു ഇന്നത്തെ സെമിനാറിൽ നാം കണ്ടത്.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.